വിഷയങ്ങളൊക്കെ വളരെ കൃത്യമായി സവിസ്തരമായി നമ്മൾ ഈ സമയത്തും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിന്റെ വേളയിൽ മാത്രമല്ല, ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പത്തൊമ്പതാം സമ്മേളനം നമ്മുടെ മലപ്പുറം വെസ്റ്റ് ജില്ലയിലെ വളാഞ്ചേരിയിൽ വെച്ച് നടന്നപ്പോൾ മഹാനായ ശൈഖുന ശംസുൽ ഉലമായി തങ്ങൾ ഉൾപ്പെടെയുള്ള മഹത്തുക്കളായ നേതാക്കന്മാർ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഏത് കാലത്തും ഉമ്മത്തിനെ ബാധിക്കുന്ന വിഷയം വരുമ്പോൾ അവിടെയൊക്കെ ഇടപെടേണ്ടതുപോലെ വളരെ ക്രിയാത്മകമായി, തന്ത്രപരമായി, ഹിക്മത്തോടുകൂടെ, ദീർഘദൃഷ്ടിയോടുകൂടെ അതിനെ സമീപിക്കുക എന്ന പ്രവർത്തനം മാത്രമാണ് സമസ്ത നിർവഹിച്ചിട്ടുള്ളത്. ആ സമസ്തയുടെ ഭാഗമായി നിൽക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് നമ്മൾ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് ആ സമസ്തയുടെ നൂറാം വാർഷികം ബഹുമാനപ്പെട്ട പണ്ഡിതന്മാരെ നയിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ഐതിഹാസികമായ ശതാബ്ദി സന്ദേശയാത്ര ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി വിജയിപ്പിക്കുകയും നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ കാസർഗോഡ് കുനിയയിലേക്ക് സമ്മേളനത്തിലേക്കും അതിന്റെ ക്യാമ്പിലേക്കും അതിന്റെ സമാപന സമ്മേളനത്തിലേക്കുമൊക്കെ പോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇൻഷാ അല്ലാഹ് നമ്മൾ നിർവഹിക്കണം. ഇനിയും ആശങ്കപ്പെട്ട് നിൽക്കാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല, ഇനി ചിന്തിച്ച് നിൽക്കാൻ സമയമില്ല. ഇനിയുള്ള ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് വേണ്ടതൊക്കെ ചെയ്യുക. ഈ ജാഥക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി ഇതിന്റെ തുടക്കം പ്രൗഢഗംഭീരമാക്കിയ ഇവിടുത്തെ സ്വാഗത സംഘം ഭാരവാഹികളെയും ഇവിടുത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിവിധ ഘടകങ്ങളുടെയും പ്രവർത്തകന്മാരെ അഭിനന്ദിക്കുകയാണ്. എല്ലാറ്റിനും തുടക്കം ഇവിടുന്നാണ്, പാട്ടപ്പിരിവ് ഇവിടുന്നാണ് തുടക്കം കുറിക്കും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് അതും ഉഷാറാക്കണം, എല്ലാവരും നന്നായി കൊടുക്കുക. അള്ളാഹു തന്നെ ബർക്കത്ത് ചെയ്യട്ടെ. ഇവിടുത്തത് എണ്ണിയിട്ട് പിന്നെ മറ്റുള്ളവടത്ത് എണ്ണുമ്പോൾ അത് പൊന്നാനി മോശമായതുകൊണ്ട് എല്ലായിടത്തും മോശമായി എന്നുള്ള ഒരു ചീത്തപ്പേരുകൾ ഉണ്ടാക്കാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ എല്ലാവരും അതിൽ സഹകരിക്കുക. വിവിധങ്ങളായ പിന്നെ ഇതിലേക്കുള്ള സംഭാവനകളൊക്കെ നൽകുന്ന ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. അതിന്.